എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ടു പോയ എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, ചെറുപ്പക്കാരെ അടച്ചാക്ഷേപിക്കുന്നതല്ല, എങ്കിലും പറയണമല്ലോ, പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. ഈ സദസ്സിലല്ലേ മദ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നത്, അവർക്കത് പറയാനേ കഴിയുകയുള്ളൂ. നീ പടച്ചവനിൽ വിശ്വസിക്കുന്നവനാണെങ്കിൽ നാളെ നിന്നെ 3 കഷണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് ഈ പള്ളിയിൽ നിന്ന് നെയ്നാര് പള്ളിയുടെ ഖബർസ്ഥാനിലോട്ട് നിന്നെ കൊണ്ടുപോയി വെക്കുമെന്നും അവിടെ നിനക്ക് വേണ്ടി ജനാസ നമസ്കരിക്കുമെന്നും ഖബറിലോട്ട് നിന്നെ കൊണ്ടുപോയി വെക്കുമെന്നും നീ വിശ്വസിക്കുന്നവനാണെങ്കിൽ പഠിച്ചു വെച്ചോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, 3 ശിക്ഷകള് നിനക്ക് കാത്തിരിക്കുന്നുണ്ടെന്നോ, നിന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന്, കള്ളുകുടിക്കുന്ന ലഹരിക്കടിമയായ MDMA ഉപയോഗിക്കുന്ന മാരകമായിട്ടുള്ള മയക്കുമരുന്നുമായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിലോ സഹോദരിമാരുണ്ടെങ്കിലും ഉപ്പമാരുണ്ടെങ്കിലും കേട്ടോ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, അള്ളാഹിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, മരണം കൊതിക്കുന്ന രോഗം അള്ളാഹു നിനക്ക് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാ, മരണം കൊതിക്കുന്ന രോഗം അള്ളാഹു നിനക്ക് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ജലദോഷപ്പനി പോലെ ക്യാൻസർ പടർന്നു പിടിക്കുന്ന കാലമല്ലേ എന്റെ പ്രിയമുള്ളവരെ. കൊല്ലം ജില്ലയിൽ ആയൂരിനടുത്ത് വാളിന് വേണ്ടി കടന്നു ചെല്ലുമ്പോ അവിടെ വാള് കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ എന്റെ പള്ളിയിലോട്ട് കടന്നു പോകുന്ന സമയത്ത് സംഘാടകനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ എന്റെ അരികിലോട്ട് കടന്നു വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, എന്റെ വീട്ടിലോട്ടൊന്ന് കടന്നു വരണം, എന്റെ ഇക്കാക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാനാ. ഞാൻ കടന്നു ചെല്ലുമ്പോ അല്ലാഹുവേ, മൂക്കിന്റെ സ്ഥലം വരെ ഇങ്ങനെ മൂക്കിന്റെ അവിടം വരെ പുതപ്പിങ്ങനെ ഇട്ടൊരു ചെറുപ്പക്കാരൻ കിടക്കുന്നുണ്ട്. എന്നെ കണ്ടപാടെ രണ്ട് കൈയും ഇങ്ങനെ മുഖത്തോട്ട് മുകളിലോട്ട് നീട്ടിയിട്ട് കണ്ണിങ്ങനെ തടവി കാണിക്കുന്നുണ്ട്. ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ച്, എന്താണ് ഇദ്ദേഹം പറയുന്നത്? ഉസ്താദേ, നിങ്ങൾ അദ്ദേഹമൊന്നും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുന്നതാണ് ഉസ്താദ്. അള്ളാന്റെ റസൂല് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞില്ലേ? ആ ചെറുപ്പക്കാരനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ 14 വർഷമായിട്ട് ഹാൻസ് എന്ന് പറയുന്ന ലഹരി കടിമയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ബ്രഷ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോ താഴെ മോണയിലൂടെ ബ്രഷ് കുത്തിയിറങ്ങി വന്നതാ. ഇന്ന് ശരീരം മുഴുവനും ക്യാൻസർ പടർന്ന് പന്തലിച്ചിട്ട് തിരുവനന്തപുരം RCCയിലെ ഡോക്ടർമാര് 4 മാസമാണ് ആയുസ് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മരണം കൊതിക്കുന്ന രോഗം നിനക്ക് അല്ലാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.